നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ കോളേജ് ലെക്ചർ ആകാൻ വേണ്ടിയിട്ട് ഇന്ദ്രനെ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യുവാണ്. അപ്പൊ ഇന്ദ്രന് കിട്ടിയ വിഷയം എന്ന് പറഞ്ഞാൽ ഡ്രാമയായിരുന്നു. അപ്പൊ ഇന്ദ്രൻ അതിനെക്കുറിച്ച് ക്ലാസ് എടുക്കാനായിട്ട് അങ്ങോട്ട് കയറുവാണ്. അപ്പൊ ഷേക്സ്പിയറിനെ കുറിച്ചും ഷേക്സ്പിയറിന്റെ നാടകത്തിലെ ഹാംലെറ്റിനെ കുറിച്ചും ഒക്കെ ഇന്ദ്രൻ അടിപൊളിയായിട്ട് അങ്ങോട്ട് പറയാണ്. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും കുട്ടികളൊക്കെ എഴുന്നേറ്റ് നിന്ന് കൈയടിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പ്രിൻസിപ്പളിനും ബാക്കി ബാക്കി ടീച്ചേഴ്സിനൊക്കെ ഒരു അനുഭവം തന്നെയായിരുന്നു ഇന്ദ്രൻ. കാരണം ഇന്ദ്രൻ പറയുന്ന ഓരോ വാക്കുകളും അത്ര സ്ട്രോങ് ആയിട്ടുള്ളായിരുന്നു. അത് മാത്രമല്ല അത്ര നല്ല അറിവുള്ളവർക്ക് മാത്രം അങ്ങനെയൊക്കെ സംസാരിക്കാൻ പറ്റുള്ളൂ. ഇന്ദ്രന് മാനസിക വിഭ്രാന്തി ഉണ്ടെങ്കിലും ഇന്ദ്രൻ നല്ല അറിവുള്ള ഒരാളായിരുന്നു. അതുകൊണ്ട് ഇന്ദ്രന് ഈ കാര്യങ്ങളൊക്കെ ഈസി ആയിട്ടുണ്ടായിരുന്നു. പിന്നീട് അങ്ങനെ ഇന്ദ്രൻ ഇന്റർവ്യൂ എല്ലാം അറ്റൻഡ് ചെയ്തതിന് ശേഷം നേരെ പ്രിൻസിപ്പളിന്റെ മുറിയിലേക്ക് ചെല്ലുവാണ്. ഈ സമയത്ത് പ്രിൻസിപ്പൾ പറഞ്ഞു, തന്റെ ക്ലാസ് എന്താണെങ്കിലും നല്ല അടിപൊളിയായിരുന്നു എന്ന് പറയണേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഇന്ദ്രൻ പറഞ്ഞു, thank you സാറെന്ന് പറയണേ. എന്തായാലും ഞങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടു. ബാക്കി ടീച്ചേഴ്സൊക്കെ തനിക്ക് എത്ര മാർക്ക് തന്നിരിക്കുന്നറിയോ? ഹൺഡ്രഡ് ഹൺഡ്രഡ് തന്നെ പറയാ, ഹൺഡ്രഡ് ഹൺഡ്രഡ് എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം ഇന്ദ്രൻ പറഞ്ഞു, thank you സാറെന്ന് പറയണേ. അതെ, ഇതറിയാലോ, ഇത് പ്രൈവറ്റ് മാനേജ്മെന്റ് കോളേജാന്ന് പറയണ. അപ്പൊ അതിൻ്റെതായ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഇവിടെയുണ്ട്. ഞാൻ നോക്കിയിട്ട് താൻ നല്ലൊരു അധ്യാപകനാണ്, തനിക്ക് ഇവിടെ തന്നെ തുടർന്നുകൂടെന്ന് ചോദിക്കുക. ഈ രണ്ട് മാസം കഴിഞ്ഞാലും രണ്ട് മാസത്തെ ഇതിനാണ് കയറിയിരിക്കുന്നത്, അത് കഴിഞ്ഞാലും ഞാൻ വേണേൽ മാനേജ്മെന്റിനോട് സംസാരിക്കാം, തനിക്ക് ഇവിടെ തന്നെ സ്ഥിരമായിട്ട് കിട്ടാനായിട്ട്. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ഇന്ദ്രൻ പറഞ്ഞു, എനിക്കതിനൊന്നും താല്പര്യമില്ല എന്ന് പറയണം. പിന്നീട് പ്രിൻസിപ്പൾ ചോദിച്ചു, അല്ല ഒരു കാര്യം ചോദിച്ചോട്ടെ, താൻ ഇതുവരെയായിട്ടും വേറെ ജോലിക്കൊന്നും കയറിയിട്ടില്ലോ, എക്സ്പീരിയൻസ് ഒന്നും കാണുന്നില്ല, എന്താ കാര്യം എന്ന് ചോദിക്കുക. അത് പിന്നെ സാറേ, വേറെ ജോലിക്കൊന്നും കയറേണ്ട ആവശ്യം വന്നിട്ടില്ല, വീട്ടിൽ അത്യാവശ്യം നല്ല ചുറ്റുപാടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതുകൊണ്ട് വേണ്ടാന്ന് കരുതി ഇരിക്കുമായിരുന്നു. പിന്നെ ഇപ്പോഴെന്തോ ഒന്ന് പഠിപ്പിച്ച് കളയാം, എന്നെ കൊണ്ട് അതിന് സാധിക്കുമോ നോക്കാം, അങ്ങനെയൊക്കെ ഒരു മനസ്സിൽ ചില ചിന്തകളൊക്കെ ഉണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നേന്ന് പറയാണ്. കൊള്ളാം, എന്തായാലും തൻ്റെ ആദ്യ അറ്റംപ്റ്റ് തന്നെ വിജയകരമായിരുന്നു പറയണ, തനിക്കിനി നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകാന്ന് പറയണ. പിന്നെ ഈ കോളേജിൽ എന്ത് പ്രശ്നമുണ്ടെങ്കിലും താൻ എന്നോട് പറയണമെന്ന് പറയണം, എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ഇന്ദ്രൻ പറഞ്ഞു, അതെ എനിക്ക് കുട്ടികളെക്കുറിച്ചൊന്നും ഒരു പരാതി കാണത്തില്ല, പക്ഷെ എന്നെക്കുറിച്ച് എന്തെങ്കിലും പരാതി വന്നിട്ടുണ്ടെങ്കിൽ സാറ് നോക്കിക്കോണമെന്ന് പറയണം, അതൊക്കെ ഞാൻ ഏറ്റെന്ന് പറയാം. സാറേ എന്തേലും നടപടികൾ എടുക്കുന്നതിന് മുമ്പ് എന്നോടും കൂടി ഒന്ന് ചോദിച്ചിട്ട് എൻ്റെ അഭിപ്രായം കൂടെ അറിഞ്ഞിട്ട് വേണമെന്ന് പറയാം. ഇന്ദ്രൻ മുന്നേ എറിയുവാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും പ്രിൻസിപ്പൾ പറഞ്ഞു, അതൊക്കെ ഞാൻ ഏറ്റു, തനിക്ക് ധൈര്യമായിട്ട് നാളെ തന്നെ വന്ന് ജോയിൻ ചെയ്യാന്നൊക്കെ പറയാണ്. അങ്ങനെ ഇന്ദ്രൻ സന്തോഷത്തോടെ പോവുകയാണ്. പിന്നീട് ഇന്ദ്രൻ നേരെ ചെല്ലുന്ന പ്രതാപനെ കാണാനായിട്ടാണ്. പ്രതാപൻ ഇത്ര കഴിഞ്ഞപ്പോഴത്തേനും വന്നു. പിന്നീട് പ്രതാപനെ കെട്ടിപ്പിടിക്കുകയാണ് ഇന്ദ്രൻ. എനിക്ക് ആ ജോലി സെറ്റ് ആയിടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രതാപൻ പറഞ്ഞു, അത് പിന്നെ ഞാൻ റെക്കമെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു പറയാം. അതെ, റെക്കമെൻഡേഷൻ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ തന്നെ ഞാൻ ഇവിടെ കൊണ്ട് പൊളിച്ചടുക്കില്ല, എൻ്റെ ക്ലാസ്സൊക്കെ എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടെന്ന് പറയണം.
ഇത് കേട്ട് കഴിഞ്ഞപ്പോ പ്രതാപൻ പറഞ്ഞു, എന്തായാലും തന്നെ മനസ്സിലായ ഐഡിയ കൊള്ളാം. ആ സേന പല്ലവീനെ സേതുവിനെ ഒരു പാഠം പഠിപ്പിക്കാൻ വേണ്ടിയല്ലേ താൻ അവിടെ കയറിയിരിക്കുന്ന ചോദിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പത്തിന് ഇന്ദ്രൻ പറഞ്ഞു, അതാര് പറഞ്ഞു തന്നോട്? ഓ, തനിക്ക് ഭയങ്കര ബുദ്ധിയാണല്ലോ എന്നൊക്കെ പറയണം. അത് കേട്ട് കഴിഞ്ഞാൽ പ്രതാപൻ പറഞ്ഞു, അത് പിന്നെ പ്രത്യേകിച്ച് ആരെങ്കിലും പറയേണ്ട കാര്യമുണ്ടോ? എനിക്ക് നിന്നെ അറിയാൻ പാടില്ല ഇന്ദ്രാന്ന് ചോദിക്കണേ. ഇന്ദ്രൻ പറഞ്ഞു, അതെ ഇപ്പൊ പറഞ്ഞല്ലോ ഒരു തെറ്റുണ്ടെന്ന് പറയണേ. എന്ത് തെറ്റ്? ഉം ഞാനങ്ങോട്ട് കയറിയതേ പല്ലവി ഒരു പാഠം പഠിപ്പിക്കാനൊന്നുമല്ല, അതൊക്കെ പ്രതാപന്റെ വെറും തോന്നൽ മാത്രമാണെന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞാൽ പ്രതാപൻ പറഞ്ഞു, ഞാൻ ആദ്യമായിട്ടൊന്നും അല്ല ഇന്ദ്രനെ കാണുന്നേ. അല്ലടോ തനിക്ക് തെറ്റി, എനിക്ക് വേറെ പല ലക്ഷ്യങ്ങളും ഉണ്ടെന്ന് പറയണ. വേറെ ലക്ഷ്യങ്ങളോ? അതെന്താ? അതൊക്കെയുണ്ട്, അതൊക്കെ താൻ അറിയാൻ പോകുന്നുള്ളൂ എന്താ എങ്ങനെയാന്നൊക്കെ. ഈ ഇന്ദ്രൻ അവിടെ പിടിച്ചെടുക്കും. ഈ ഇന്ദ്രന്റെ മുന്നിൽ പല്ലവി ഒന്നുമല്ലാതായി തീരും. കണ്ടു, ഇന്ദ്രനെ കുറിച്ച് ആൾക്കാർ നല്ലത് പറയുന്ന കേട്ട് കഴിയുമ്പോഴത്തേനും പല്ലവിക്ക് തോന്നണം താൻ കൈവിട്ട് കളഞ്ഞ ഒരു മാണിക്യത്തെ ആണല്ലോന്ന്. ഇത് കേട്ടപ്പോ പ്രതാപൻ പറഞ്ഞു, അത് അവൾക്ക് അങ്ങനെ തോന്നൂന്ന് നിനക്ക് തോന്നുന്നുണ്ടോ എന്ന് ചോദിക്കും. ഞാൻ തോന്നിപ്പിക്കും, കണ്ടു അവസാനം ഈ ഇന്ദ്രൻ ആരാന്ന് അവൾ അറിയൂന്നൊക്കെ പറയണം. പിന്നീട് പ്രതാപൻ പറഞ്ഞു, അതെ ഇതിനൊക്കെ ചെലവുണ്ട് അറിയാലോ, പൈസ അതൊക്കെ തന്റെ അക്കൗണ്ടിലേക്ക് എത്തിക്കോളൂ എന്ന് പറയണം. അത് ഇച്ചിരി കനത്തിൽ തന്നെ ഇടണമെന്ന് പറയണം. അതൊക്കെ ഞാൻ ഏറ്റെടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇന്ദ്രൻ അങ്ങോട്ടേക്ക് പോവാണ്. പിന്നീട് ഇന്ദ്രൻ വീട്ടിലേക്ക് ചെല്ലുമ്പോഴത്തേനും രാജലക്ഷ്മി മുഖം മുഖം വീർപ്പിച്ചിരിക്കുകയാണ്. ഇന്ദ്രൻ ചെന്നിട്ട് പറഞ്ഞു, എന്താ അമ്മേ, അമ്മ എന്തിനാ എന്നോട് ദേഷ്യപ്പെട്ട് മുഖം വീർപ്പിച്ചിരിക്കണമെന്ന് ചോദിക്കാം. പിന്നെ എന്നോട് മിണ്ടണ്ടാന്ന് പറയണം. ഹ, നിനക്കിപ്പം ഞാനല്ലോ വലുത്. അമ്മേ ഇങ്ങനൊന്നും പറയരുത്, ഒന്നുമല്ലല്ലോ ഞാൻ അമ്മയുടെ മോനല്ലേ നിൽക്കും. മോനാണ് പോലും. അങ്ങനെയാണെങ്കിൽ എന്നെ ആ രീതിക്ക് കാണാനായിട്ട് നീ നോക്കണ്ടേന്ന് ചോദിക്കണം. ഞാൻ പറയുന്നത് എന്തായാലും നീ അനുസരിക്കുന്നുണ്ടോന്ന് ചോദിക്കണം. എൻ്റെ അമ്മേ ഇപ്പൊ ഒരു സന്തോഷ വാർത്തയായിട്ടാ ഞാൻ വന്നിരിക്കുന്നത്. എന്ത്? അമ്മ എനിക്കൊരു ജോലി കിട്ടി. ആ കിട്ടിക്കോട്ടെ, അതിന് ഞാൻ എന്ത് ചെയ്യണമെന്ന് ചോദിക്കുക. എവിടെയാ കിട്ടിയെന്ന് ചോദിക്കുക. എവിടെയാ? പല്ലവി പഠിപ്പിക്കുന്ന കോളേജിൽ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ രാജലക്ഷ്മിക്ക് ഒന്നുകൂടെ ദേഷ്യമായി. എടാ നിന്നോട് എത്ര പറഞ്ഞാലും മനസ്സിലാവില്ലേ, നീ എന്തിനാടാ അവള് പഠിപ്പിക്കുന്ന കോളേജിലേക്ക് അങ്ങോട്ട് പോന്നേ? ഏ അവളുടെ കയ്യിൽ നിന്ന് തേപ്പ് കിട്ടിയതൊക്കെ പോരേന്ന് ചോദിക്കുവാണ്. വേറെ ഏതാണെങ്കിലും ആണുങ്ങളാണെങ്കിലും ഇത്തിരിയെങ്കിലും നാണം ഉണ്ടെങ്കിലും ഉളുപ്പുണ്ടെങ്കിൽ നീ അങ്ങോട്ടേക്ക് പോവാ, ഇനി അവളുടെ പുറകെ വാലായിട്ട് നടക്കാനായിട്ടായിരിക്കും അല്ലേ എന്നൊക്കെ ചോദിക്കണം. ഇന്ദ്രൻ പറഞ്ഞു, അങ്ങനെയൊന്നും ഇല്ലമ്മേന്ന് പറയണം. പിന്നെ എങ്ങനെയാ? ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അവളുമായിട്ട് ഇനി യാതൊരു കമ്പനിയും വേണ്ടെന്ന് ഞാൻ പറഞ്ഞിരിക്കുന്ന. പിന്നെ അവള് പഠിപ്പിച്ചിരിക്കുന്ന കോളേജിലേക്ക് പോയതിന്റെ കാരണം എന്താണെന്ന് എനിക്കറിയാന്ന് പറയാ. ഇന്ദ്രൻ പറഞ്ഞു, അതൊന്നും ഇല്ലമ്മേ, അവൾ അവളുടെ വഴിക്ക് പോട്ടെ, ഞാൻ എന്റെ വഴിക്കാ. പക്ഷെ ഇന്ദ്രൻ ആരാന്ന് കാണിച്ചു കൊടുക്കുന്നുണ്ട്, ഇന്ദ്രനെ കുറിച്ച് ശരിക്കും അറിയത്തില്ല എന്നിട്ട് അവൾക്കെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ രാജലക്ഷ്മി പറഞ്ഞു, നിനക്ക് അറിയത്തില്ലല്ലോ, എനിക്കറിയാം നിന്റെ മനസ്സെന്താന്ന് എനിക്കറിയാം. നീ അവളോട് വാശി പിടിക്കാൻ അല്ലെങ്കിൽ വെല്ലുവിളിക്കാൻ വേണ്ടി അങ്ങോട്ടേക്ക് പോകുന്നല്ലേ? ഉം അതേമ്മേ, ഞാൻ ചില ലക്ഷ്യങ്ങളൊക്കെ മനസ്സിൽ കണ്ടിട്ടുണ്ട്. ഞാൻ ഇന്ദ്രൻ അവിടെ അങ്ങ് തിളങ്ങി നിൽക്കും. ഇന്ദ്രന്റെ മുന്നിൽ പല്ലവി ഒന്നും അല്ലാതാവും. പല്ലവി ശരിക്കും നഷ്ടബോധം ഉണ്ടാവും പല്ലവിക്ക് ഇന്ദ്രനെ കൈവിട്ടതില്. അമ്മ കണ്ടോന്ന് പറയണം. പിന്നെ അവൾക്ക് നഷ്ടബോധം, നല്ല കഥയായി. നീ വേറെ എന്തെങ്കിലും കഥ പറയണ ഞാൻ വിശ്വസിക്കാന്ന് പറയണ. അമ്മ കണ്ടു, അവസാനം അതൊക്കെ സംഭവിക്കുള്ളൂ എന്ന് പറയണ. ഇന്ദ്രനെ കുറിച്ച് ആർക്കും ശരിക്കൊന്നും അറിയത്തില്ല എന്നൊക്കെ പറയണ. അങ്ങനെ ഇന്ദ്രൻ ഭയങ്കര സന്തോഷത്തോടെ അങ്ങോട്ട് കയറി പോകുമ്പോഴത്തേനും രാജലക്ഷ്മി ഓർത്തു, എന്റെ ഭഗവാനെ ഇവനിത് എന്തു പറ്റി? ഏഹ് ഇനി ഇത് എവിടെ ചെന്ന് അവസാനിക്കുമെന്ന് അറിയത്തില്ല. വീണ്ടും ആ പല്ലവിയുടെ പുറകെ തന്നെ പോകാൻ തുടങ്ങിയിരിക്കുക. ഇതിങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ഉടനെ തന്നെ എന്തെങ്കിലും തീരുമാനം ഉണ്ടാവും. പക്ഷെ എത്ര പറഞ്ഞാലും അവനൊന്നും മനസ്സിലാവുന്നുമില്ല എന്നൊരവസ്ഥയായിരുന്നു രാജലക്ഷ്മിയുടെ ഉള്ളില്.
പിന്നീട് ഇന്ദ്രൻ നേരെ മെഡിറ്റേഷൻ ക്യാമ്പ് നടക്കുന്നിടത്തേക്കാണ് പോകുന്നത്. അങ്ങനെ അവിടെ ചെന്നപ്പോൾ ഗുരുജി ക്ലാസ്സൊക്കെ തുടങ്ങി. ഋതുവൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആദ്യം കുറച്ച് ധ്യാനവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഈ സമയം യോഗയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. യോഗയെല്ലാം ചെയ്ത് പ്രാണായാമത്തെക്കുറിച്ചൊക്കെ പറയണം. പിന്നീട് ഗുരുജി ഓരോ ക്ലാസ് എടുക്കുകയാണ്. അപ്പൊ അതിനകത്ത് ആഗ്രഹങ്ങളൊന്നും മനുഷ്യൻ ഉണ്ടാകാൻ പാടില്ല, ആഗ്രഹങ്ങളൊക്കെ ഉപേക്ഷിക്കണം എന്നൊക്കെ പറയണം. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേന് ഇന്ദ്രൻ ഗുരുജിയോട് ചോദ്യം ചോദിക്കണം. ഗുരുജി, ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ? എന്താ? എനിക്കൊരു സംശയം ഉണ്ടെന്ന് പറയണം. സംശയങ്ങൾ നമുക്ക് തീർക്കാലോ, അതിന് വേണ്ടിയിട്ടല്ലേ. ശരിക്കും പറഞ്ഞാൽ സംവാദം തന്നെയാണ്. പരസ്പരം നമുക്കുള്ള സംശയങ്ങളും കാര്യങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്ക് ഷെയർ ചെയ്യാം എന്നൊക്കെ പറഞ്ഞു കഴിയുമ്പോഴത്തേനും ഇന്ദ്രൻ പറഞ്ഞു, അല്ല ഗുരുജി പറഞ്ഞല്ലോ ആഗ്രഹങ്ങൾ കളയണമെന്ന്. ആഗ്രഹങ്ങൾ കളഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ ലോകം തന്നെ ഉണ്ടോന്ന് ചോദിക്കുക. അതെന്താ? അല്ല, അത്യാഗ്രഹം വേണം നമുക്ക് ഉപേക്ഷിക്കാം, ആഗ്രഹങ്ങൾ പക്ഷെ നമുക്ക് ഉപേക്ഷിക്കാൻ പറ്റില്ല. കാരണം ആഗ്രഹം ഉണ്ടായിട്ടല്ലേ ഈ മെഡിറ്റേഷൻ ക്യാമ്പിലേക്ക് ഇത്രയും കുട്ടികളോട് വന്നിരിക്കുന്നത്. ആഗ്രഹം ഇല്ലാതിരിക്കുവാണെങ്കിൽ ഇങ്ങോട്ടേക്ക് വരുമോന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോൾ ഗുരുജി ഒരു അത്ഭുതത്തോടു കൂടി ഇന്ദ്രനെ നോക്കുക. അതുപോലെ തന്നെ പല കാര്യങ്ങളിലും ഇപ്പൊ തന്നെ ഒന്ന് ഓർത്ത് നോക്കിയേ, തുണി അലക്കുന്ന സമയത്ത് മനുഷ്യന് മനസ്സിലെ ആഗ്രഹം, കാരണം ഇത്ര സ്ട്രെയിൻ ചെയ്ത് അലക്കണ്ടല്ലോ, അതിന് വേണ്ടിയിട്ട് വാഷിംഗ് മെഷീൻ കണ്ടുപിടിച്ചു. അത് ആഗ്രഹം ഉണ്ടായിട്ടല്ലേ. അതുപോലെ തന്നെ പല കാര്യങ്ങളും പണ്ടൊക്കെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മെഡിക്കൽ രംഗത്ത് ഇത്ര പുരോഗതിയൊന്നും ഇല്ലായിരുന്നു. ഒരസുഖം വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ചികിത്സിക്കാൻ ഇത്ര നൂതന സമ്പ്രദായങ്ങളൊന്നുമില്ല. പക്ഷെ ഇപ്പോഴങ്ങനെയല്ല. ആയുസ് മനുഷ്യനെ വർദ്ധിപ്പിച്ചു കൊടുക്കുന്ന പല കാര്യങ്ങളുമുണ്ട്. അതിനു വേണ്ടിയിട്ട് മെഡിക്കൽ ഫീൽഡ് തന്നെ വളരെയധികം പുരോഗമനം പ്രാപിച്ചിരിക്കുന്നു. അതെന്തുകൊണ്ടാ? മനുഷ്യന്റെ ആഗ്രഹം ഇനിയും ജീവിക്കണം എന്നുള്ള ആഗ്രഹം കൊണ്ടല്ലേ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ മനുഷ്യന്റെ ആഗ്രഹത്തെ ഇല്ലാതാക്കാൻ പറ്റുമോ? ഒരിക്കലുമില്ല. മനുഷ്യന് ആഗ്രഹം വേണ്ടേ, അത്യാഗ്രഹമാണ് ഇല്ലാതാക്കണ്ടേന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ എല്ലാവരും കൂടെ കൈയടിക്കുക. ഗുരുജി പറഞ്ഞു, നല്ല അറിവുള്ള ആളാന്ന് എനിക്ക് മനസ്സിലായി. കാരണം ഒരു കാര്യം ചെയ്യാം, നിങ്ങൾക്ക് ഞങ്ങളുടെ സ്ഥാപനത്തിലേക്ക് സ്വാഗതം എന്ന് പറയണം. ഇത്ര നല്ല അറിവുള്ള ആള് ഞങ്ങളുടെ സ്ഥാപനത്തിൽ വരുവാണെങ്കിൽ അത് ഞങ്ങൾക്കൊരു ഗുണമായിരിക്കും എന്ന് പറയാം. ഇന്ദ്രൻ പറഞ്ഞേ, അത് വേണ്ട, അതിന്റെ ആവശ്യമൊന്നുമില്ല എന്ന് പറയാം. എനിക്ക് അങ്ങനെ ഒരു സ്ഥാപനത്തിലും ജോലി ചെയ്യാനായിട്ട് ഒട്ടും താല്പര്യമില്ലെന്ന് പറയണം. അറിയാലോ, നമ്മൾക്കറിയാവുന്ന അറിവുകളും കാര്യങ്ങളൊക്കെ മറ്റുള്ളവർക്ക് പങ്കുവയ്ക്കാം, അതിനേക്കാൾ ഉപരി എനിക്കൊന്നും ഇല്ലാന്നൊക്കെ പറയാം. ഋതുവിനൊരു മതിപ്പ് തോന്നി ഇന്ദ്രനോട്. അങ്ങനെ ക്ലാസ് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും ഋതുവിനോട് ഇന്ദ്രൻ ചോദിച്ചു, എങ്ങനെയുണ്ടായിരുന്നു ക്ലാസ്? ആ കുഴപ്പമില്ലായിരുന്നു, കൊള്ളായിരുന്നൊക്കെ പറയണം. പിന്നീട് ഇന്ദ്രൻ അങ്ങോട്ട് പോയി കഴിയുമ്പോഴത്തേനും ഋതു ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഋതുവിന്റെ മനസ്സിലൊരു ലഡുപൊട്ടി. ഇന്ദ്രനെ കുറിച്ചൊരു അഭിമാനമോ അല്ലെങ്കിൽ ഇന്ദ്രനെ കുറിച്ചൊരു മതിപ്പും കാര്യങ്ങളൊക്കെ ഋതുവിന്റെ മനസ്സിലായി ഉണ്ടാവണം. പക്ഷേ എങ്കിലും അവന്റെ പേര് പറഞ്ഞിരിക്കുന്നത് ജിത്തു നീലകണ്ഠൻ എന്നല്ലേ. ശരിക്കും ഇന്ദ്രജിത്ത് നീലകണ്ഠൻ എന്നായിരുന്നു, ജിത്തു നീലകണ്ഠൻ എന്നാക്കി മാറ്റിയിരിക്കുമല്ലേ. അതുകൊണ്ടാണ് ഈ പറയുന്ന ഋതുവിനെ അറിയാതെ പോയിരിക്കുന്നത്, അത് അവൻ ആരാ എന്താ ഏതാന്നൊക്കെ. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.